ഹലോ ഫ്രണ്ട്സ്, സ്വർണം കായ്ക്കുന്ന ഈ മരത്തിൻ്റെ പൂവിൻ്റെ ഭംഗി ഇഷ്ടപ്പെടാത്ത മലയാളികളുണ്ടാവില്ല. പക്ഷേ നമുക്ക് ആകെ ഈ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റുന്നത് ഈ ഏപ്രിൽ മെയ് മാസത്തിലേക്കാണ്. അപ്പം നമുക്കിത്ര ഇഷ്ടമുള്ള ഈ ഒരു സൗന്ദര്യം നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ വീട്ടിലേക്കൊന്ന് ആവാഹിച്ച് വരുത്തിയാലോ? ദേ ഇതുപോലെ. ഇതിനാകെ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് പേപ്പേഴ്സും ഗ്ലൂവും അതുപോലെ തന്നെ കുറച്ച് നൂൽ കമ്പികളും മാത്രമാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ആദ്യം നമുക്ക് ഈ പൂവിനോട് സാമ്യമുള്ളൊരു യെല്ലോ കളർ എടുക്കുക, അതിനെ രണ്ടായിട്ട് മടക്കുക, വീണ്ടും അതിനെ രണ്ടായിട്ട് മടക്കുക. അതിന് ശേഷം നമുക്ക് പിന്നെയും രണ്ടായിട്ട് മടക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഈ ഈ ഒരു ഷേപ്പായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നിർത്തിയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു സൈസ് മതി നമുക്ക് പേപ്പറിന്. ഇനി ഈ പേപ്പർ നമുക്ക് രണ്ടായിട്ട് മടക്കിയിട്ട് മടക്കുള്ള ഭാഗം താഴെയാക്കിയിട്ട് രണ്ടര എതൾ വരച്ചെടുക്കുക. ഒരെതൾ നമ്മൾ പകുതി പകുതിയായിട്ട് വരയ്ക്കുന്നത്, അപ്പുറ ഭാഗത്ത് പകുതി വരും, ഇപ്പുറ ഭാഗത്ത് പകുതി വരും. അപ്പം നമുക്ക് ഇടത് സൈഡിനോട് ചേർന്നിട്ട് നമുക്കൊരെതൾ വരച്ചെടുക്കാം. അപ്പം നമുക്ക് അഞ്ച് എതളാണ് വേണ്ടത്, അതുകൊണ്ടാണ് നമ്മൾ രണ്ടര എതൾ വരച്ചെടുക്കുന്നത്. അപ്പോൾ ഇടത് സൈഡിലേക്ക് വരച്ചു. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ മെക മുകളിലോട്ടായിട്ട് ഒരു എതളും കൂടെ വരച്ചെടുക്കാം. എതളുകൾക്കൊക്കെ ഒരേ ഷേപ്പും ഒരേ നീളവും വരാനായിട്ട് നോക്കുക. ഇത് വലിയ പ്രയാസമൊന്നുമില്ല. ഒരു പ്രാവശ്യം ഒന്ന് വരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് തന്നെ കട്ട് ചെയ്തിട്ട് ഈ ഒരു ഷേപ്പിൽ വെച്ചിട്ട് തന്നെ ബാക്കി എതളുകൾ നമുക്ക് വരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ എതൾ മുകളിലേക്ക് വരുന്നത് പോലെ വരച്ചെടുക്കുക. മൂന്നാമത്തെ എതൾ നമുക്ക് പകുതി ഇതിനകത്ത് വരുന്നത് പോലെ വരച്ചെടുക്കുക. അത് ചിലപ്പം കുറച്ച് പ്രാവശ്യം വരയ്ക്കുമ്പോഴായിരിക്കും ഈ സെയിം ഒരു ഷേപ്പിൽ കിട്ടുന്നത്. ഇനി ഈ ഷേപ്പ് ഇത്തിരി വ്യത്യാസം ഉണ്ടെങ്കിലും നമുക്കത് തിരിച്ചറിയാനൊന്നും പറ്റില്ല. പറ്റുന്നത് പോലെ വരച്ചെടുക്കുക. വരച്ചെടുക്കാൻ ബുദ്ധിമുട്ടായെന്ന് പറഞ്ഞിട്ട് ആരും ഇത് ചെയ്യാതിരിക്കരുത്. വളരെ മനോഹരമായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണിത്. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതളുകൾ മുറിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ആ അറ്റം വരുമ്പോഴത്തേക്കും നമ്മളൊന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ ഇതാണ് കട്ട് ചെയ്തതിന് ശേഷമുള്ളത്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെ അഞ്ച് ഇതൾ നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടും. ഇതാണ് ആ ഒരു പൂവിൻ്റെ ഒരു ഷേപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് എന്തുമാത്രം വേണോ അത്രയും നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എൻ്റെ രണ്ട് കൊച്ചു ഷേപ്പും കൂടെ ഉണ്ടാക്കേണ്ടതാണ്, ചെറിയ പൂക്കളും മൊട്ടും ഉണ്ടാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മേളിൽ ഒരു എത്ര നീളത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നതനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി നമ്മൾ ആ കട്ട് ചെയ്തപ്പം ബാക്കി വന്നതാണിത്. ഈ ബാക്കി വന്നത് കളയണ്ട. ഇതിനകത്തുനിന്ന് തന്നെ നമുക്ക് ആ നടുക്കുള്ള ഒരു പൂമ്പൊടിയൊക്കെ ഉള്ളൊരു ഭാഗമുണ്ടല്ലോ, നമുക്ക് അത് ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാം. അതിൽ കുറച്ചെണ്ണം നമ്മൾ ആ ഒരു പൂവിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഈ പൂവിൻ്റെ അകത്ത് നീണ്ട് വളഞ്ഞിരിക്കുന്നത് കുറച്ച് ഉണ്ട്. അതുകൂടാതെ തീരെ ചെറുതായിട്ട് നമുക്ക് കുറച്ചെണ്ണമുണ്ട്. ഇതിനകത്ത് ഒരു ഗ്രീൻ കളറും ഉണ്ട്. നമുക്ക് അതും കൂടെ വെക്കുവാണെങ്കിൽ വളരെ മനോഹരമായിരിക്കും. ഞാനിപ്പോൾ അത് വെക്കുന്നില്ല. ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ആ നീളമുള്ളത് നമുക്ക് ഈ ഒരു ഷേപ്പിലായതുകൊണ്ട് തന്നെ നമുക്ക് ആ നീളമുള്ളതും ഇതിനകത്തുനിന്ന് തന്നെ കിട്ടും. എളുപ്പത്തിനാണ് പറയുന്നത്. വേറെ വേറെ ചെയ്യുകയാണെങ്കിൽ ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് ഇത് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നീളമുള്ള പാർട്ടും ഇതിനകത്തുനിന്ന് തന്നെ കിട്ടും, ചെറിയ പാർട്ടും നമുക്ക് ഇതിനകത്തുനിന്ന് തന്നെ കിട്ടും. ഇനി നമുക്ക് ചെറിയ പാർട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ആ പൂവെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആ പാർട്ട് കുറച്ചിങ്ങനെ മടങ്ങി മടങ്ങിയായിരിക്കുന്നത്. വലിയ പാർട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ഒരു അരിവാൾ പോലെ മടങ്ങിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതങ്ങനെ തന്നെ ഒന്ന് വളച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ ഒരെണ്ണം ഒരു ഗ്രീൻ പീസ് ഒരു കുഞ്ഞ് പീസും കൂടെ ഇതുപോലെ തന്നെ മുറിച്ചെടുത്തിട്ട് ഇതിൻ്റെ കൂടെ വെക്കുകയാണെങ്കിൽ വളരെ ഭംഗിയായിരിക്കും. ആ കറക്റ്റ് ഒരു പൂ പോലെ തന്നെ ഇരിക്കും. അപ്പം അത് ഞാൻ ചെയ്യുന്നില്ല. അപ്പം ഇങ്ങനെ ഇട്ടിട്ട് താഴ്വശം ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു ഗ്ലൂ ഉപയോഗിച്ചിട്ട് ഇത് നമുക്ക് ആ പൂവിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു പൂവ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ കുറേ പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ചെറിയ പൂക്കൾ ഉണ്ടാക്കാം, താഴെ ഒട്ടിക്കാനുള്ളതാണ്. അപ്പോൾ അതിന് നമുക്കൊരു ചെറിയ പീസ് മതി. അതിനെ നമുക്ക് ഇതുപോലെ തന്നെ രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്നുകൂടെ മടക്കിയിട്ട് ആ കോർണർ വരുന്നിടത്ത് നമുക്കൊരു എതളിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം. ആ എതൾ സൈഡിലേക്ക് ഫേസ് ചെയ്തിരിക്കണം. അങ്ങനെയാണെങ്കിൽ അത് കറക്റ്റായിട്ട് നമുക്ക് പൂവായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നാല് ഇതളുള്ളൊരു പൂ കിട്ടും. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കട്ട് ചെയ്തെടുക്കാം. ഇനി തുറന്ന് നോക്കാം. അപ്പോൾ ഈ സൈസിലുള്ള പൂക്കൾ നമുക്ക് കുറേ എണ്ണം വേണ്ടതാണ് താഴെ ഭാഗത്തേക്ക് ഒട്ടിക്കാനായിട്ട്. ഇനി നമുക്ക് ഏറ്റവും താഴെ വെക്കാനായിട്ട് ചെറിയ മുട്ടുകൾ ആവശ്യമാണ്. അതിന് തീരെ ചെറിയ പേപ്പർ മതി. നമ്മൾ ആ ആദ്യം വെട്ടിയിട്ട് നമ്മൾ വേസ്റ്റ് വന്ന പേപ്പർ മാത്രം മതി. അത് നമുക്കിതുപോലെ തന്നെ നാലായിട്ട് മടക്കിയിട്ട് ചെറിയ മുട്ടായിട്ട് നമുക്കിങ്ങനെ എടുക്കാം. എന്നിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് മുട്ടായിട്ടിരുന്നോളും. താഴെ ഭാഗത്ത് നമ്മൾ ഗ്രീൻ കളറിൽ അതിനൊരു ക്യാപ്പ് വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിരുന്നാൽ മതി. വേണമെങ്കിൽ നമുക്കിതുപോലെ ഇതളൊക്കെ ഒന്ന് വിടർത്തി കൊടുക്കാം. അതും കുറച്ചെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൂവിൻ്റെ പുറവശത്ത് നോക്കി കാണാം, ഗ്രീൻ കളറിൽ അതിന് ക്യാപ്പ് പോലെ കുറച്ചൊരു പാർട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഗ്രീൻ പേപ്പർ എടുക്കാം. പേപ്പർ വേസ്റ്റേജ് വരാതിരിക്കാൻ വേണ്ടി നമുക്കൊരു കാര്യം കൂടെ ചെയ്യാം. എന്തായാലും നമുക്ക് കുറച്ച് വലിയ ലീവ്സ് വേണം. അപ്പോൾ ആ ഒരു ഇലകൾ ആദ്യം വെട്ടിയെടുക്കുവാണെങ്കിൽ അതിന് നമുക്ക് ബാക്കി വരുന്ന പേപ്പർ മതി ഈ ചെറിയ പീസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പം വലിയ ഇല നമുക്കൊന്ന് വരച്ചെടുക്കാം. കുറേ പേപ്പറുകൾ മടക്കി വെച്ചിട്ട് നമ്മൾ വലിയൊരു ഇല വരച്ചെടുത്തിരിക്കുകയാണ്. അതിൻ്റെ പകുതി പാർട്ട് വളരെ ഈസി ആയിട്ട് മേളിൽ നിന്ന് താഴേക്ക് വരച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നമുക്കിതുപോലെ കുറേ ഇലകൾ കിട്ടും. അപ്പോൾ ഈ ഇലകൾ നമുക്ക് ഒരു സൈഡിൽ മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കി വരുന്ന പീസിനകത്തുനിന്ന് ഒരു ചെറിയ പീസ് എടുത്തിട്ട് ഇതുപോലെ തന്നെ നാലായിട്ട് നമുക്ക് മടക്കിയിട്ട് അത് മുമ്പേ കട്ട് ചെയ്തതുപോലെ തന്നെ നമുക്ക് ഒരു ഇതളിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പുറകുവശത്തേക്കുള്ള പീസ് റെഡിയായി കിട്ടും. നമുക്ക് ഇതുപോലെ എല്ലാ പൂക്കൾക്കും ബാക്ക് സൈഡിലെ പീസ് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തെല്ലാം ഗ്ലൂ പുരട്ടിയിട്ട് പൂവിനകത്തോട്ട് ഫിറ്റ് ചെയ്യാം. അത് വലുതും ചെറുതുമായിട്ടുള്ള മൊട്ടുകളുമായിട്ടുള്ള എല്ലാത്തിനകത്തും നമുക്കിങ്ങനെ ബാക്ക് സൈഡ് വെച്ച് കൊടുക്കണം. എന്നാലേ നമുക്ക് ആ കറക്റ്റ് ഭംഗി കിട്ടുള്ളൂ.
ഇനി വേണ്ടത് നൂൽക്കമ്പിയാണ്. നമുക്ക് ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ വേണ്ടത് ഒരു റൗണ്ടാണ്. അത് നമുക്ക് ഒരു കമ്പി വളച്ചുണ്ടാക്കി എടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു റൗണ്ട് എനിക്ക് വഴി കിടന്ന് കിട്ടിയതാണ്. എന്തെങ്കിലും പ്രയോജനം വരുമെന്നോർത്ത് എടുത്ത് വെച്ചിരുന്നതാണ്. ഇനി ഓരോ കമ്പി എടുത്തിട്ട് നാല് സൈഡിലും ഇത് നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെയുള്ള കമ്പികൾ രണ്ടായിട്ട് മുറിച്ചിട്ട് ഇതുപോലെ നമുക്ക് ചുറ്റി ചുറ്റി കൊടുക്കാം. അപ്പോൾ താഴെ വരെയും ചുറ്റി ചുറ്റി കൊടുക്കുക. അതിൻ്റെ നീളം കുറച്ച് കുറച്ച് വേണം ചുറ്റാനായിട്ട്. അതുപോലെ പൂക്കൾ കുറച്ച് കയറി ഇറങ്ങിയാണ്. അപ്പോൾ കുറേ ചുറ്റിയിട്ടാണ് മുകളിലും താഴെയും വെക്കേണ്ടത്. നമ്മളിതിങ്ങനെ തൂക്കിയിട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. ഓരോ പൂക്കളെടുത്ത് നമുക്കിതിനകത്ത് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആ ബ്ലാക്ക് കളറ് റൗണ്ട് ഒന്ന് കവർ ചെയ്യാം. അതിനൊന്നെങ്കിൽ നമുക്കിതുപോലെ ത്രെഡ് ഉപയോഗിച്ച് കവർ ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പേപ്പർ തന്നെ ഒട്ടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് കവർ ചെയ്തിട്ട് വരാം. ഇനിയാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്ത ലീഫിൻ്റെ പ്രയോജനം. ഇത് നമുക്ക് ആ കവർ ചെയ്ത നാല് സ്ഥലത്ത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മുടെ കൊന്നപ്പൂ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കുറച്ചുകൂടെ കളറുള്ള പേപ്പറാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഭംഗിക്ക് നിൽക്കും. ഇപ്പം ഇത്തിരി ഒരു കളർ കുറവാണ്. അപ്പം ഇതാണ് ശരിക്കുള്ള കണിക്കൊന്നയുടെ കളറെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കൊന്നപ്പൂ ചെറുതായിട്ട് കളർ കുറവാണ്, എന്നാലും നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ചെയ്യുമെന്നുള്ളവർ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യാവോ ഞാൻ ചെയ്യുമെന്ന്? അപ്പോൾ എനിക്കിതെന്നും കണ്ടുകൊണ്ടിരിക്കാനായിട്ട് എന്നെ എപ്പോഴും കാണുന്നിടത്ത് എന്നെ തൂക്കിയിട്ട് കേട്ടോ. അപ്പം നിങ്ങളും ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ ഉണ്ടാക്കിയത് കണി കാണുമ്പോൾ ഉള്ള സന്തോഷം ശരിക്കും അനുഭവിച്ചറിയേണ്ടതാണ്. അപ്പം അടുത്ത വീഡിയോയ്ക്കകത്ത് കാണുന്നതുവരെയും ബൈ.